ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു വിദേശ യാത്ര പോകുമ്പോൾ എന്തൊക്കെയാണ് airport ഇൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും LoL Kerala യിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഏത് വിദേശ യാത്രയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയായിരിക്കും. അതായത് ദുബായിയോ അല്ലെങ്കിൽ ഖത്തറോ യു എസ് എ, മിയാമി ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് പോകാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ആ എയർലൈനിൻ്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ആപ്പോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. വെബ്സൈറ്റ് നമ്മൾ ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടും. ആപ്പ് കിട്ടുമെന്ന് എയർ ഇന്ത്യയുടെ ആപ്പുണ്ട്, പ്ലേ സ്റ്റോറിൽ നോക്കിയാൽ അത് കിട്ടും. ഏത് എയർലൈനിൻ്റെ വെബ്സൈറ്റാണോ അവിടെ നിങ്ങൾ എന്താണ് ആ എയർലൈനിൻ്റെ ഇത് പേര് അടിച്ചു നോക്കുമ്പോൾ ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരും. അതിനകത്ത് കയറി നിങ്ങൾക്ക് എവിടുന്ന് എങ്ങോട്ടേക്കാണ്, ഇപ്പം കൊച്ചിയിൽ നിന്ന് ഖത്തറാണെങ്കിലോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ദുബായിക്കാണെങ്കിൽ ഏത് എയർലൈൻ, ഇപ്പം എമിറേറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ പേര്, ഇത് നിങ്ങൾ ഏത് എക്കണോമിയിലാണോ, പ്രീമിയം എക്കണോമിയാണോ ബിസിനസ് ക്ലാസ് ആണോ ഏതാണെന്നുള്ളത് അത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പം അത് വരും. അപ്പം അതിനകത്തൊരു ഡേറ്റ് ഉണ്ട്, ഇന്ന ദിവസം ഇത് കൊച്ചിയിൽ നിന്ന് ദുബായിക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയ്ക്ക് പോകുന്നുണ്ട്, കൊച്ചിയിൽ നിന്ന് ന്യൂയോർക്കിനൊക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഡേറ്റ് കൊടുത്തു. അപ്പം ആ ഒരു ഡേറ്റിൽ നമ്മൾ കൊച്ചി airport ഇലേക്ക് ചെല്ലുകയാണ്. ചെന്ന് നിങ്ങൾ കയറുമ്പം നിങ്ങൾ ഏത് എയർലൈനിലാണോ പോകുന്നത് ആ എയർലൈനിൻ്റെ check in counter, check in area എന്നാണ് അതിനെ പറയുന്നത്. ചെക്ക് ഇൻ ഏരിയയിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പം അവർ പാസ്പോർട്ട് ചോദിക്കും. പാസ്പോർട്ട് ചോദിക്കുമ്പം ആ പാസ്പോർട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ അവർ കമ്പ്യൂട്ടറിൽ ഈ ബോർഡിങ് പാസ് തരും. ഇപ്പം നമ്മൾ കൊച്ചിയിൽ നിന്ന് ദുബായിക്കോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഖത്തറിനോ ഒക്കെ പോകാന്നുണ്ടെങ്കിൽ കൊച്ചി ടു ഖത്തർ സമയം, ഡേറ്റ്, നമ്മുടെ പേര്, നമ്മുടെ ബോർഡിങ് പാസ് എല്ലാം സ്കാൻ ചെയ്ത് അവർ തരും. അപ്പോൾ നമ്മൾ അത് സൂക്ഷിക്കുക. എന്നിട്ട് അവർ ഏത് സമയത്താണ് പോകുന്നതെന്നുള്ളത് പറയും. അപ്പം ചെക്ക് ഇൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇനി ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ഇതിനെ ഒരുമിച്ചാണ് ചെക്ക് ഇൻ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പെട്ടി കാണും. ആ പെട്ടിക്കകത്ത് ഒരു എട്ട് കിലോയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല. അപ്പം ചില airport ഇലൊന്നും അത് എടുക്കത്തില്ല. അപ്പം ചിലപ്പം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ ഒക്കെ നമ്മൾ എടുക്കാവും. ഏ അപ്പം അവിടെ നിങ്ങൾ അഞ്ച് കിലോ ഉള്ള ഒരു അത്രയും വെയിറ്റ് നമുക്ക് ആ ഒരു എന്ത് കിട്ടാവും. അപ്പം നമ്മൾ ബാഗ് ഡ്രോപ്പ് ചെയ്യുക. ബാഗ് ഡ്രോപ്പ് ചെയ്യുമ്പം അവിടെ ഇങ്ങനെ ആൾ ഒരാൾ കാണും, ചെക്ക് ഇൻ ഏരിയയിൽ ഇരിക്കുന്ന പോലെ ഒരു ആണോ പിന്നെ ആരേലും കാണും. നമ്മുടെ ബോർഡിങ്ങും ബോർഡിങ് പാസും നമ്മുടെ പാസ്പോർട്ടും കൊടുക്കുമ്പം അവർ ഒരു ബാഗേജ് ടാഗ് തരും, ബാഗേജ് ടാഗ്. അതിനകത്ത് നമ്മുടെ പേരും നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാണെന്നുള്ളത് കൊടുക്കും. അതിനകത്ത് ആ ബാഗേജ് ടാഗ് കൊടുത്തിട്ട് ഒരു ട്രോളി പോലത്തെ ഒരു സാധനത്തിനകത്ത് കയറി അതങ്ങ് പോകത്തേ ഉള്ളൂ. അത് നേരെ ചെല്ലുന്നത് വിമാനത്തിൻ്റെ അടിഭാഗത്തുള്ള കാർഗോ ഏരിയ എന്ന് പറയുന്ന സംഭവമുണ്ട്. അങ്ങോട്ടേക്ക് ഈ കാർഗോ ഓപ്പറേഷൻ ചെയ്യുന്ന, നമ്മുടെ കാർഗോ ഓപ്പറേഷൻ നടത്തുന്ന ആ ഒരു എയർലൈൻ പോലെ നമ്മുടെ പാസഞ്ചർ എയർലൈനകത്തും കിട്ടും, കാർഗോ കിട്ടും. പിന്നെ ഓരോരുത്തരുടെ ബാഗ്, ഈ പെട്ടിയൊക്കെ, ഈ ലഗേജ് ലഗേജ് ബോക്സൊക്കെ ഇതൊക്കെ കിട്ടുന്നത് ഈ വിമാനത്തിന്റെ അടിഭാഗത്താണ്. അപ്പം അങ്ങോട്ടേക്ക് അതിന്റെ ഒരു സൂപ്രണ്ട് പോലത്തെ ഒരാളാണ്. അപ്പം അയാൾ എന്താ ചെയ്യുക, അയാൾ അത് അവിടുന്ന് ലോഡ് ചെയ്യാൻ ഒരാൾ കാണുമായിരിക്കും. അയാൾ ഒരു ചെറിയൊരു ബസ് പോലത്തെ ഒരു ട്രക്കിനകത്ത് കൊണ്ടുവന്ന് ഈ വിമാനത്തിന്റെ അടിയിലേക്ക് ഒരു വലിയ ബോക്സിനകത്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നിങ്ങൾ ഈ ലോഞ്ച് ആക്സസിങ് കാർഡ് എന്നാണ് ഇതിന് പറയുന്നത്. ലോഞ്ച് ആക്സസിങ് കാർഡുണ്ട്, അത് നമുക്ക് ഓരോ എയർലൈനിന്റെ മെമ്പർഷിപ്പ് അനുസരിച്ച് കിട്ടും. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് വിശക്കുവാണെങ്കിലോ വല്ലതും എന്താ ലോഞ്ചിൽ കയറി നമുക്ക് കഴിക്കാനൊക്കെ കിട്ടും. അങ്ങനെ ലോഞ്ച് ആക്സസ് കാർഡ് ഉണ്ടെങ്കിൽ ഏത് ലോഞ്ചാണോ airport തന്നേക്കുന്നത് ആ ലോഞ്ചിലേക്ക് ചെല്ലുക. ചെന്നിട്ട് നമ്മുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും കൊടുക്കുക. അപ്പോൾ അവർ ഒരു രീതി ഒരു സ്കാൻ പോലെ ചെയ്ത് തരും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് ചെന്ന് കഴിച്ചിട്ട് നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്ന സംഭവം, ഗേറ്റ് വഴിയാണ് നമ്മൾ കയറുന്നത്. ഗേറ്റ് ഗേറ്റ് വഴി ചെന്ന് എയറോ ബ്രിഡ്ജിൽ കൂടെ വിമാനത്തിൽ കയറുന്നത്. അപ്പം ഗേറ്റ് അനൗൺസിങ് ചെയ്യുന്നത് gate gate number F, gate number E, E gate വഴിയാണ്. അപ്പം ഇത്ര മിനിറ്റ് ഉണ്ട്, ഇവിടുന്ന് ഇത്ര മിനിറ്റ്. കുറേ വലിയ airport ഒക്കെ ആണെങ്കിൽ നല്ല ദൂരം കാണും. അപ്പം ഓരോരോ എയർലൈൻ പാർക്ക് ചെയ്തേക്കുന്ന എവിടെയാണോ ആ ഒരു ഇത് വെച്ച് അവർ ഗേറ്റ് ഇങ്ങനെ കൊടുത്തിരിക്കും. അപ്പം നമ്മുടെ ഗേറ്റ് അനൗൺസ് ചെയ്യുന്നത് നമ്മുടെ ബോർഡിങ് എന്നാണ്. ഡിപ്പാർച്ചർ എന്ന് പറഞ്ഞാൽ അവിടുന്ന് വിടുന്നു എന്നുള്ളതാണ്. ബോർഡിങ് എന്ന് പറയുന്നത് നമ്മളെ പാസഞ്ചറിനെ കയറ്റുന്നതും അവിടുന്ന് പുഷ് ബാക്ക് ചെയ്യുന്നതിനെയാണ് ബോർഡിങ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമുണ്ട്, അവർ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗേറ്റ് നമ്മൾ മനസ്സിൽ വെച്ച് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന പൈസ സമയം വെച്ച് നമ്മൾ ലോഞ്ചിൽ കയറി ഇച്ചിരി നേരം റിലാക്സ്ഡ് ഒക്കെ ആയിട്ട് ഇരിക്കുക. അപ്പം ഇപ്പം ബോർഡിങ് തുടങ്ങുന്ന സമയമാകുമ്പം ചില airport ഇലൊക്കെ ബിസിനസ് ക്ലാസ് യാത്രക്കാർക്കാണെങ്കിലോ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അവർ നമ്മളെ വിളിക്കും. ബോർഡിങ് സമയം തുടങ്ങുമ്പോൾ നമ്മളെ വിളിക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമയം നോക്കി നമ്മൾ ചെന്ന് കയറുക. അപ്പം ബോർഡിങ്ങിൽ ചെന്ന് കയറുമ്പം അവിടെ ബോർഡിങ് ഫ്രണ്ടിൽ ഒരാൾ ഒരു ചെക്കിൻ പോലെ ഒരാൾ കാണും. അവിടെ നമ്മുടെ ഈ ബോർഡിങ് പാസ് ഇത് കൊടുക്കുമ്പോൾ അവർ ഒരു സീല് പോലെ ചെയ്ത് തരും. ആ പാസിനകത്ത്, ബോർഡിങ് പാസിനകത്ത് സീൽ ചെയ്യും. അപ്പം ഇത് അടച്ചിട്ട് നമ്മൾ എയറോ ബ്രിഡ്ജിൽ കൂടെ കയറുകയാണ്. ഫസ്റ്റ് വീൽ ചെയർ പാസഞ്ചേഴ്സിനായിരിക്കും കയറ്റുന്നത്. അതിനുശേഷം പ്രയോറിറ്റി എൻട്രൻസ് എന്നാണ് ബിസിനസ് ക്ലാസ്, ഫസ്റ്റ് ക്ലാസ് ഓരോരുത്തരെയൊക്കെ ഓരോ എയർലൈനിനകത്ത് പ്രയോറിറ്റി എൻട്രൻസ് ഉണ്ട്. ആ വഴി നമ്മളെ കയറ്റുന്നതാണ്. അങ്ങനെ കയറ്റി ബാക്കി എക്കണോമി, പ്രീമിയം എക്കണോമി ഒക്കെ ആൾക്കാരെ കയറ്റും. അങ്ങനെ നമ്മൾ കയറി അവിടെ ഇരിക്കുക. നമ്മൾ കയറി ഇരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് വിമാനത്തിലോട്ട് കയറുന്ന സമയത്ത് അവിടെ എയർ ഹോസ്റ്റസ്, ക്യാബിൻ ക്രൂ ആണ്. അവരുടെ അടുത്ത് നമ്മൾ ഈ ബോർഡിംഗ് പാസ് കാണിക്കും. ആ ബോർഡിംഗ് പാസിനകത്ത് നമ്മൾ സീറ്റ് നമ്പർ കൊടുത്ത് eight K D A C F ഇങ്ങനെയൊക്കെ. അപ്പം ഓരോരോ എന്താ സീറ്റ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതാണ് അതിനകത്ത് അവർ ഒരു വഴി കാണിച്ചു തരും. ഇപ്പം സി എഫ് എന്നാണെങ്കിൽ അല്ലെങ്കിൽ എ ഡി എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണെങ്കിൽ അവരിങ്ങനെ കൈ നീട്ടും, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോവാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ചെല്ലുക, നമ്മൾ ബോർഡിങ് നമ്മൾ ഈ ട്രെയിനിനകത്തൊക്കെ കയറുമ്പോൾ നമ്മൾ സീറ്റ് നോക്കിയ പോലെ നമ്മൾ ചെല്ലുമ്പോൾ അതിന് ഫ്രണ്ടിൽ വല്ല ക്യാബിൻ ക്രൂ ഇതാണെങ്കിൽ കയറുക. നമ്മൾ ബിസിനസ് ക്ലാസ് ആണോ പ്രീമിയം എക്കണോമി ആണോ എക്കണോമി ആണോ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ നമ്മൾ കയറുക. കയറി ബിസിനസ് ക്ലാസ് ആണെങ്കിൽ കയറിയിരിക്കുക. കയറി ഇരുന്നിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. അതായത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. വിൻഡോ സീറ്റാണ് ഏതായാലും സീറ്റ് ബെൽറ്റ് ഇടുക. അപ്പം നമ്മുടെ അത് വിമാനത്തിലുള്ള ഇൻഫോടെക്മെന്റ് സിസ്റ്റത്തിനകത്ത് അവരെന്താ പറയുന്നത്, ഈ ഒരു സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ വീഡിയോ, എന്തെങ്കിലും എമർജൻസി പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ ഒരു ഓക്സിജൻ മാസ്ക് ആ സംഭവം, ഞാൻ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അതൊക്കെ വെച്ച് നമ്മൾ സേഫായിട്ടിരിക്കുക. ടേക്ക് ഓഫ് ലാൻഡിങ് സമയത്താണ് നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഇടേണ്ടത്. ഓക്കെ, അപ്പം വിമാനം പുഷ് ബാക്ക് എന്നൊരു സംഭവമുണ്ട്. പുഷ് ബാക്ക് എന്ന് പറയുന്നത് ഇത് ഈ വിമാനം എയറോ ബ്രിഡ്ജ് കണക്ട് ചെയ്ത് വെച്ച് ഈ പാസഞ്ചർ കഴിയുമല്ലോ, അവരെ കയറ്റി കഴിയുന്ന സമയത്ത് ഈ എയറോ ബ്രിഡ്ജിനകത്തൊരു ഒരു ആൾ കാണും. അയാൾ ഈ വിമാനത്തിനെ നീക്കും, ഒരു സംഭവം വെച്ച് ഇങ്ങനെ നീക്കി റൺവേയുടെ അടുത്ത് വരെ കൊണ്ടുവരും. അപ്പം ഈ വിമാനെ പുഷ് ബാക്ക് വാൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് റൺവേയുടെ എൻട്രൻസ് വരെ അവർ കൊണ്ടുപോകും. സി പൊസിഷൻ എന്നാണ് അതിന് പറയുന്നത്. അത് അവിടം വരെ കൊണ്ടുവരും. അപ്പോഴത്തേക്കിനും അത് വീലിൽ നിന്ന് മാറ്റുകയും അത് അതിന്റെ ആയിട്ട് പോവുകയും ചെയ്യും. അപ്പം നമ്മൾ പൈലറ്റിനെ ക്യാപ്റ്റൻ മുന്നോട്ട് റൺവേ കൂടെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിമാനത്തിൽ കയറി നമുക്ക് മെനു അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ തരും. അത് വെച്ച് നമുക്ക് കഴിക്കാനുള്ളത് കഴിക്കാം. അങ്ങനെ വിമാനത്തിൽ വന്ന് ഇറങ്ങും. ഏ ഇറങ്ങുന്ന സമയത്തും നമ്മൾ ഈ take off landing seat belt എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് ലാൻഡിങ് സമയത്ത് നമ്മൾ സീറ്റ് ബെൽറ്റ് പല സൈഡിൽ നമ്മൾ കാറിന്റെ രീതിയിൽ കൂടെ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ വയറിന്റെ അടുത്തൊക്കെ ആയിരിക്കും സീറ്റ് ബെൽറ്റ് വരുന്നത്. അപ്പം അങ്ങനെ വന്ന് ഇറങ്ങണം. നമ്മൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും, ഈ വിമാനത്തിന്റെ അടിയിലുള്ള കാർഗോസ് എല്ലാം ഇതേപോലത്തെ ഒരു ബോക്സിനകത്ത് നമ്മുടെ കൂടെ വരും. അപ്പം നമ്മൾ വിമാനത്തിൽ നിന്ന് ഇറങ്ങി എയർ ഹോസ്റ്റസിൽ നിന്ന് നന്ദി thank you എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങും. ഇറങ്ങി വന്ന് നമ്മുടെ ഈ ബോർഡിങ് പാസ് കാര്യങ്ങളൊക്കെ കാണും. നമ്മൾ ചെന്നിട്ട് ഏത് എയർലൈനിൽ നിന്നാണോ വന്നത് ആ എയർലൈനിന്റെ ചെക്കിംഗ് കൗണ്ടറിൽ ചെന്നിട്ട് ചെക്ക് ഇൻ ഇമിഗ്രേഷൻ, അതായത് പഴയ പോലെ തന്നെ അവർ അവർ ഇതേപോലെയല്ലേ ചെയ്യുന്നത്, അവർ സ്കാൻ ചെയ്തു നമ്മൾ അവിടുന്ന് വന്നു എന്നുള്ളതിന് ആ ഒരു ഇതിന് വേണ്ടി അവർ സ്കാൻ ചെയ്തു. അപ്പം അവർ പറയും ഈ ബാഗ് ടാഗേജ് സമയമായിട്ടുണ്ട്, അപ്പം നിങ്ങൾ ആ ഒരു ഏരിയ അവർ കാണിച്ചു തരും. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുക. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം നമ്മുടെ ഈ ബാഗേജ്, നമ്മുടെ ബോക്സ്, നമ്മുടെ എന്താ ലഗേജ് വരുന്നത് നമുക്കറിയാം. നമ്മുടെ ലഗേജിനകത്ത് ടാഗേജ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ പേര്, ആ പേര് നോക്കിയെടുക്കുക. നമ്മൾ നമുക്ക് ആ ബാഗേജ് അറിയാമെങ്കിലും നമ്മുടെ കൂട്ട് തന്നെ ലഗേജ് കാണും. അപ്പം നമ്മുടെ ലഗേജ് മാറാതിരിക്കാൻ അതിനകത്ത് പേരെഴുതിയിട്ടുണ്ട്. ആ പേര് നോക്കിയിട്ട് തന്നെ നമ്മൾ എടുക്കുക. എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ആ ലഗേജും കൊണ്ട് airport ഇൽ നിന്ന് പുറത്തേക്ക് വരിക. പുറത്തോട്ട് വന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ദുബായ് ആണെങ്കിലോ മിയാമി ആണെങ്കിലോ ആംസ്റ്റർഡാമിലാണെങ്കിലോ യു കെ, മാഞ്ചസ്റ്റർ, ലണ്ടൻ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നിങ്ങൾ വന്ന് ഓരോരോ ഓൺലൈൻ ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് നിങ്ങൾ എത്ര ദിവസമാണോ ഉള്ളത് അവിടെ കാണും. അപ്പോൾ അവർ ചോദിക്കും, ഈ ഇമിഗ്രേഷൻ ടൈമിൽ അവർ ചോദിക്കും, നിങ്ങൾ റിട്ടേൺ ടിക്കറ്റ് കാണിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പോയി തിരിച്ച് നമ്മൾ ഇവിടുന്ന് എങ്ങനെയാണ് പോകുന്നത് എന്ന് ചോദിക്കും. അപ്പം അത് നമ്മൾ കാണിച്ചു ഒരു ഒരു ഇതുപോലെ നമ്മുടെ ഓൺലൈനായിട്ട് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചേക്കുവാണല്ലോ. അതായത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതും നമ്മൾ അതേ എയർലൈനോ അല്ലെങ്കിൽ ഏത് എയർലൈനാണെങ്കിലും തിരിച്ചു വരുന്നത് വേറെ ഏതെങ്കിലും എയർലൈൻ വഴി വരണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തിരിച്ച് റിട്ടേൺ ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ ഇവിടെ ജോബിനായിട്ട് വന്നതാണോ അല്ലെങ്കിൽ അബ്രോഡ് പഠിക്കാൻ വന്നതാണോ അതോ ഇവിടെ ടൂറിസത്തിന് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ടൂറിസത്തിനാണെങ്കിൽ വ്ളോഗറോ എല്ലാം ആണെങ്കിൽ ടൂറിസത്തിന് വന്നതെന്ന് പറയാം, അല്ലെങ്കിൽ പഠിക്കാൻ വരുന്നതാണെങ്കിൽ അബ്രോഡിന് വന്നതെന്ന് പറയാം, ജോബ് കൺസൾട്ടൻസി ആയിട്ട് വരികയാണെങ്കിൽ അങ്ങനെയും പറയാം. സോ അല്ലെങ്കിൽ അവിടെ നിന്നും അവിടുത്തെ സിറ്റിസൺ ആവണമെങ്കിൽ അങ്ങനെ എന്താ ജോബ് കൺസൾട്ടൻസി ആയിട്ട് നിങ്ങൾ വരേണ്ടത്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇനി വിസ എന്ന് പറയുന്നത് നമ്മൾ ഈ എന്താ യൂറോപ്പ് സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ കരീബിയൻ സ്ഥലത്തോട്ടൊക്കെ പോകുമ്പം ചെങ്കൻ വിസ എന്ന് പറയുന്നത്, അത് ഈ വിസ, ചെങ്കൻ വിസ, ഇതൊക്കെ യൂറോപ്പ് വിസകളാണ്. ഈ വിസ എന്ന് പറയുന്നത് യൂറോപ്പ് വിസ. ഏ ഏഷ്യയുടെ എ വിസ എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു. പിന്നെ അമേരിക്കയുടെ യു കെ വിസ എന്നാന്ന് തോന്നുന്നു. ആ U K U S A visa എന്നോ അമേരിക്കൻ വിസ എന്നെങ്ങാണ്ടാണ്. സോ ആ വിസ അനുസരിച്ച് വിസയ്ക്കിപ്പം വിസയ്ക്ക് നല്ല പൈസയാണ്, ടിക്കറ്റിന് ഇപ്പം നല്ല പൈസയാണ്. സോ അപ്പം നല്ല പൈസ കുറഞ്ഞ എയർലൈൻ നോക്കി നിങ്ങൾ ബുക്ക് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. അപ്പം എല്ലാവർക്കും ഇത് ഹെൽപ്ഫുള്ളാവും എന്ന് വിചാരിക്കുന്നു. സോ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടാറ്റ.